Hi, welcome back to my channel. ഇന്ന് നമുക്ക് ലിക്വിഡ് ബാറ്റർ വെച്ച് എങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ചപ്പാത്തി എങ്ങനെയാണെന്ന് വെച്ചാൽ കുഴയ്ക്കുകയും വേണ്ട പരത്തുകയും വേണ്ട, ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ 2 കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു കപ്പിലാണ് ആട്ട എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 3 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് പകുതി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലൊരു ഫോർക്ക് വെച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കട്ട പിടിക്കാതെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി ബാക്കിയുള്ള വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മാവിലൊട്ടും കട്ടയില്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതിനു വേണ്ടി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പ് വെച്ച് അരിച്ചെടുത്താൽ നമുക്ക് ഒട്ടും കട്ടയില്ലാതെ നമുക്ക് ഈ മാവ് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് ആട്ടയും പിന്നെ വെള്ളവും കൂടെ നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്താലും ഇതുപോലെ കട്ടയില്ലാതെ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാം. ഒട്ടും കട്ടയില്ലാത്ത ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ എല്ലാം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. തവ വെച്ച് ഫ്ലെയിം എപ്പോഴും സിമ്മാക്കി വെക്കണം. എന്നിട്ട് തവ ചൂടാവുമ്പോൾ മാവ് ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ഇത് ദോശയൊന്നും പരത്തുന്ന പോലെ നന്നായിട്ട് പരത്തി കൊടുക്കരുത്, കുറച്ച് കട്ടിയിലാണ് വേണ്ടത്. അപ്പോൾ മുകൾ ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. നമ്മളുടെ സൈഡൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോഴും ഫ്ലെയിം സിമ്മായിരിക്കണം.
അപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ആ സൈഡും കൂടെ ഒന്ന് ജസ്റ്റ് കുക്കാവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇത് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മളുടെ ഫ്ലെയിം മീഡിയത്തിനും ഹൈയിലും ഇടയിലാക്കി വെക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു ചട്ടുകം വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. സൈഡ്സൊക്കെ ആദ്യം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് പൊള്ളച്ചു വരാൻ വേണ്ടിയിട്ട് ഇത് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ചപ്പാത്തി പൊങ്ങി വരുന്നുണ്ട്. ഇതുപോലെ നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മറിച്ചിട്ട് വീണ്ടും പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ റെഡിയാവും. വീണ്ടും മറിച്ചിട്ട് കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നന്നായി പൊങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി തന്നെയാണ്. നമുക്ക് പരത്താനും കുഴയ്ക്കാനും ഒക്കെ മടിയുള്ള കാരണം ചപ്പാത്തി ഉണ്ടാക്കാൻ എല്ലാവർക്കും ഒരു മടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Don't forget to subscribe my channel. Thanks for watching. Bye.